ഹലോ, നമസ്കാരം. Welcome back to my channel. കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഞാനൊരു വീഡിയോ ഇടുന്നത്. ഒഫീഷ്യൽ കാര്യങ്ങളായിട്ട് കുറച്ചൊന്ന് ബിസി ആയിപ്പോയി. ഇന്ന് ശിവരാത്രിയാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് അമ്പലങ്ങളിൽ പോകാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുകയാണ്. ആദ്യമായിട്ട് വന്നിരിക്കുന്നത് ആഴിമല മഹാദേവ ക്ഷേത്രത്തിലാണ്. എപ്പോഴും വരുന്ന അമ്പലമാണ്. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ചു. ഒത്തിരി അമ്പലങ്ങളിലൊന്നും അല്ല കേട്ടോ, മൂന്നേ മൂന്ന് അമ്പലങ്ങളിൽ മാത്രമാണ് പോകുന്നത്. പൊതുവേ ഇപ്പൊ നല്ല തിരക്കുള്ള അമ്പലമാണ് ആഴിമല ശ്രീ മഹാദേവ ക്ഷേത്രം. അപ്പോൾ ഇന്ന് ശിവരാത്രിയായിട്ട് പിന്നെ പറയണ്ടല്ലോ, അപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ശിവരാത്രിയായിട്ട് ഇവിടെ കുറച്ച് വിശേഷാൽ പൂജകളുണ്ടായിരുന്നു, പിന്നെ വഴിപാടൊക്കെ ഉണ്ടായിരുന്നു. മലയാളികൾ മാത്രമല്ല കേട്ടോ ഇവിടെ കൂടുതലും വരുന്നത്, നോർത്ത് ഇന്ത്യൻസും ഔട്ട് ഓഫ് കേരള പീപ്പിൾസ് ആണ് ഇവിടെ കൂടുതലായിട്ടും കാണുന്നത്. ഉത്സവം ആയതുകൊണ്ട് തന്നെ വലിയവരുടെയും കുട്ടികളുടെയൊക്കെ പല പല പ്രോഗ്രാംസ് അവിടെ നടക്കുന്നുണ്ടായിരുന്നു. രാത്രി ടൈമിലാണ് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പ്രോഗ്രാംസ് നടക്കുന്നത്. എല്ലാവരും ഉറങ്ങാതിരിക്കണമല്ലോ, അതിനുവേണ്ടി. ഇന്നത്തെ ദിവസം 108 തവണ ഭഗവാനെ വലം വയ്ക്കുന്നതും പിന്നെ 108 തവണ ഓം നമഃശിവായ എഴുതി ഭഗവാന് സമർപ്പിക്കുന്നതും ഏറ്റവും ഉത്തമമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് എഴുതി ഭഗവാന് സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ദിവസം തന്നെയാണ് ഇവിടെ പൊങ്കാലയും. അപ്പോൾ പൊങ്കാലയ്ക്ക് സമയമായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഓരോ ആൾക്കാരായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഈ ഇവിടുത്തെ ഗ്രൗണ്ട് ഫുള്ളായിട്ട് അങ്ങ് നിറയും കേട്ടോ. അതുപോലെ തന്നെ അവിടെ എല്ലാത്തിനുമുള്ള സൗകര്യം ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. ഒരു ടൂറിസ്റ്റ് പ്ലേസ് എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. ആഴിമല ശ്രീ മഹാദേവ ക്ഷേത്രം ബീച്ചിന് തൊട്ടടുത്തായിട്ടാണ്. ഇതാണ് ബീച്ച്. ഇതിന് തൊട്ട് മുകളിലായിട്ടാണ് മഹാദേവൻ കുടികൊള്ളുന്നത്. അപ്പോൾ ഇതിനടുത്ത് തന്നെ റെസ്റ്റോറൻ്റ് ഉണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അവിടെ അത്യാവശ്യമുള്ള ഫുഡൊക്കെ അവൈലബിൾ ആണ്. ഉത്സവമായതുകൊണ്ട് തന്നെ ഇവിടെ പല രീതിയിലുള്ള കാര്യങ്ങളും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഇതൊക്കെ നമ്മൾ പണ്ട് കണ്ടിട്ടുള്ള ഈ തത്തയെ കൊണ്ട് ഇങ്ങനെ ബുക്ക് എടുപ്പിച്ചിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ഫ്യൂച്ചറൊക്കെ പറയുന്ന ഒരു കാര്യമാണത്. അതുപോലെ വഴിയുടെ അരികിലൊക്കെ ഓരോരോ സ്റ്റോർസൊക്കെ ഇങ്ങനെ വച്ചിട്ടുണ്ട്, നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതിലൊരു റെഡ് കുങ്കുമം ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അവർ അതിൽ വച്ചിരിക്കുന്ന ഡപ്പയിൽ തന്നെ ഇട്ട് തരുന്ന ആ ഒരു ക്വാണ്ടിറ്റിക്ക് എനിക്ക് തോന്നുന്നു 50 റുപ്പീസ് എന്തോ ആണെന്ന് തോന്നുന്നു. അങ്ങനെ ആ ഒരു കുങ്കുമം മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ആഴിമല ക്ഷേത്രത്തിന് അടുത്തായിട്ട് നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് മുകളിലായിട്ടാണ് പാർക്ക് ചെയ്തിട്ട് ബാക്കി നമ്മൾ നടന്നിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ പോകുന്ന വഴിയിൽ ഇങ്ങനെ ഒരു ഫ്ലവർ അല്ല, ഇതൊരു പ്ലാന്റ് ആണ്. ഈ ഒരു ഉണങ്ങിയിരിക്കും നമ്മൾ മേടിക്കാൻ നേരത്ത്. പക്ഷെ നമ്മളൊരു കുപ്പിയിൽ വെള്ളം നിറച്ചിട്ട് വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ ഒരു പ്ലാന്റായിട്ട് വരും എന്നാണ് പറയുന്നത്. അപ്പോൾ അത് കൂടി മേടിച്ചിട്ടുണ്ട്. നമുക്ക് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം, ഇത് വർക്കൗട്ട് ആവോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ തിരിച്ചിരിക്കുകയാണ് അടുത്ത അമ്പലത്തിലോട്ട്. അപ്പോൾ അടുത്തതായിട്ട് പോകുന്നതെന്ന് വെച്ചാൽ ശ്രീകണ്ഠേശ്വര മഹാദേവ ക്ഷേത്രമാണ്. തിരുവനന്തപുരത്ത് ഉള്ളവർക്ക് എല്ലാവർക്കും അറിയാം, വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു അമ്പലമാണ് ശ്രീകണ്ഠേശ്വരം. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്കും ഇവിടുത്തെ തിരക്ക് കണ്ട് ഞങ്ങൾ ഞെട്ടിപ്പോയി. ഇവിടെ നല്ല ക്യൂ ആണ്, റോഡിൽ ഇങ്ങനെ കിടക്കുവാണ് ഇവിടുത്തെ ക്യൂ ഭഗവാനെ തൊഴാനായിട്ട്. അപ്പോൾ ഞങ്ങളൊന്ന് കൺഫ്യൂസ്ഡ് ആയി, കാരണം സമയത്ത് പോകാൻ പറ്റുമോ, ഇത് എത്ര സമയം നിൽക്കേണ്ടി വരും എന്നൊക്കെ.
പക്ഷേ ഭഗവാൻ അനുഗ്രഹിച്ചിട്ട് അങ്ങനെ ക്യൂ ഒന്നും അധികം നിൽക്കേണ്ടി വന്നില്ല. പെട്ടെന്ന് തന്നെ പോയി കണ്ട് തൊഴുതിട്ടിങ്ങ് വന്നു. ഇങ്ങനെ ഭക്തജനങ്ങൾ വന്നുകൊണ്ടിരിക്കുവാണ് കേട്ടോ. ശിവരാത്രിയായിട്ട് ഇത്ര ശിവക്ഷേത്രത്തിൽ തൊഴം എന്നൊരു ചടങ്ങൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ ഇറങ്ങിയിരിക്കുവാണ് ഓരോരുത്തർ. അപ്പോൾ ഇതെല്ലാം ഭക്തിയുടെ ഓരോരോ സൈഡാണ്. വിശ്വാസമുള്ളവർക്ക് നമുക്ക് വിശ്വസിക്കാം. അപ്പോൾ ഇതാണ് ഗൗരീശപട്ടം ശ്രീ മഹാദേവ ക്ഷേത്രം. ഈ ഒരു ക്ഷേത്രം എന്ന് വെച്ചാൽ എനിക്ക് മെന്റലി ഭയങ്കര അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. കാരണം ഞാൻ ഇവിടെയാണ്, ഈ ഒരു ഗൗരീശപട്ടം എന്ന് പറയുന്ന സ്ഥലത്താണ് ജനിച്ച് വളർന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ ഞാൻ വന്നിട്ടുള്ള ഒരു അമ്പലമാണ് ഈ ഒരു മഹാദേവ ക്ഷേത്രം. ഇതിലെ ഓരോ മരങ്ങളും ചെടികളും പൂക്കളും ഒക്കെ എൻ്റെ ചൈൽഡ്ഹുഡ് ഒരു മെമ്മറി എന്ന് വേണമെങ്കിൽ പറയാം. ഈ കാണുന്നത് നാഗപ്പൂവാണ്. ഇവിടെ നാഗത്തിന് നമ്മൾ ഇങ്ങനെ പറിച്ചിങ്ങനെ സമർപ്പിക്കുന്ന ഒരു പൂവാണ്. ഈ എക്സാം ടൈമിലൊക്കെ ഞങ്ങൾ ഒരുപാട് വന്നിട്ട് എക്സാം എളുപ്പമുണ്ടായിരിക്കണേ എന്നൊക്കെ പ്രാർത്ഥിച്ചിട്ട് ഈ പൂവൊക്കെ പറിച്ചു വെച്ചിട്ടുള്ള ആ ഒരു മെമ്മറിയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇവിടെ നിന്ന് അന്നദാനമൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പതിയെ വീട്ടിലോട്ട് മടങ്ങുവാണ്. അപ്പോൾ ഇതൊരു കുഞ്ഞു വ്ളോഗാണ്, വലിയ പ്ലാനൊന്നും ഇല്ലാതെ എടുത്തൊരു വ്ളോഗാണ്, ജസ്റ്റ് ഒരു മെമ്മറിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഉടനെ തന്നെ പുതിയൊരു വ്ളോഗായിട്ട് കാണുമെന്നുള്ളൊരു പ്രതീക്ഷയല്ല. Bye, take care.